നമസ്കാരം. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് നമ്മുടെ കേരളത്തിൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയം വലിയ രീതിയിൽ തന്നെ വാർത്തയായി. നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ആവേശപൂർവ്വം ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചു. എന്നാൽ ഇത്തരത്തിലൊരു അറസ്റ്റ് ഉണ്ടാകുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പലതരത്തിലുള്ള സംശയങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമൊക്കെ ഇവിടെ നിലനിന്നിരുന്നു. ആരും തെളിവില്ല എന്ന് പറഞ്ഞ് കാര്യമായ രീതിയിൽ ഈ വിഷയത്തിന് പുറകെ പോയില്ല. നമ്മുടെ നാട്ടിലെ ചാരിറ്റി മാഫിയ എന്ന് പറയുന്ന ഒരു വിഭാഗം, അവരിവിടെ ആളുകളുടെ കിഡ്നി മാറ്റിവെക്കുന്നതിനു വേണ്ടിയും അതുപോലെ തന്നെ ലിവർ മാറ്റിവെക്കുന്നതിനു വേണ്ടിയുമൊക്കെ മത്സരിച്ച് വീഡിയോകൾ ചെയ്തു. മലയാളിയാകട്ടെ മത്സരിച്ച് ഈ അക്കൗണ്ടുകളിലേക്ക് പണം അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് എൺപത് ലക്ഷവും ഒരു കോടിയുമൊക്കെ പിരിവെടുത്തു. അങ്ങനെ പല ചാരിറ്റിക്കാരും കേമന്മാരായി. എന്നാൽ ഇത്തരത്തിൽ വീഡിയോയിൽ കാണിച്ച ആളുകളുടെ അവയവങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടോ? മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവയവം ദാനം ചെയ്തത് ആര്? എന്തിനാണ് ഇത്രമാത്രം പണം, ഒരു കിഡ്നി മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയക്ക് എന്തിനാണ് ഇത്രമാത്രം പണം എന്ന രീതിയിലൊക്കെയുള്ള പല ചോദ്യങ്ങളും നേരത്തെ ഉയർന്നു വന്നിരുന്നു. ആരാണ് ഇവർക്ക് അവയവം കൊടുക്കുന്നത്, ദാനം ചെയ്യുന്നത് എന്നതിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അത്തരം ചോദ്യങ്ങളെക്കുറിച്ച് ആരും അന്വേഷിക്കാൻ തയ്യാറായില്ല. നമ്മുടെ നിയമ സംവിധാനങ്ങൾ കണ്ണടച്ചു. ഇപ്പോഴിതാ പറയുന്നു, ഇവിടെ പല പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഒരുപാട് ആളുകളുടെ അവയവം വിൽപ്പന നടത്തിയിട്ടുണ്ട്. കിഡ്നി വിറ്റവരുണ്ട്, ലിവർ വിറ്റവരുണ്ട്. അത്തരത്തിൽ ഒരുപാട് ആളുകൾക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. മുല്ലശ്ശേരി പഞ്ചായത്ത്, അവിടുത്തെ മുൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞു, ഇവിടെ എൻ്റെ അറിവിൽ ആറോ എട്ടോ പേർക്ക് ഇതുപോലെ അവയവങ്ങൾ നഷ്ടമായിട്ടുണ്ട്. ബാങ്ക് ജപ്തിയും മറ്റുമൊക്കെ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി അവർ കിഡ്നി വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ഈ വിൽപ്പനകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനങ്ങളുമൊക്കെ ചാരിറ്റി മാഫിയയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് നേരത്തെ ഉയർന്നു വന്ന ആക്ഷേപം. ചാരിറ്റി മാഫിയ ഒന്നടങ്കം ഇത്തരത്തിൽ ഉയർന്നു വന്ന ആക്ഷേപങ്ങൾക്കെതിരെ തിരിഞ്ഞു. അതുപോലെ തന്നെ ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ തയ്യാറായില്ല. എന്നാൽ ചാരിറ്റി മാഫിയക്കാർക്കിടയിൽ നിന്ന് തന്നെ ഒരു ചാരിറ്റി പ്രവർത്തകൻ അദ്ദേഹം പറയുന്നത് എനിക്കും പങ്കുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാണ്. മുഖ്യമന്ത്രിക്ക് കൊടുത്ത ഒരു പരാതിയാണ്. ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പാണ് പരാതി കൊടുത്തത്. അത്തരത്തിലൊരു പരാതി കൊടുത്തിട്ട് പോലും ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ഉണ്ടായില്ല. എന്തായാലും ആ ചാരിറ്റി പ്രവർത്തകൻ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതി ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. സോഷ്യൽ മീഡിയ ചാരിറ്റി മാഫിയ ആയി കൊണ്ടുപോകുന്ന കിഡ്നി കച്ചവടം എല്ലാം ഒരു മറയായി ചെയ്യുന്ന ആളുകൾക്ക് എതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഞാനടക്കം കേരളത്തിൽ ഇന്നുവരെ ചെയ്ത എല്ലാ ചാരിറ്റിക്കാരുടെയും ഫേസ്ബുക്ക് പേജ് ഡിലീറ്റ് ചെയ്ത വീഡിയോ അടക്കം പരിശോധിച്ച് എല്ലാ അക്കൗണ്ടുകളും പരിശോധിച്ച് രോഗികളായി കാണിച്ച ആളുകളെ ശക്തമായി ചോദ്യം ചെയ്യുന്ന നടപടി സ്വീകരിക്കണം.
ലൈവ് ചെയ്ത് ജനങ്ങളെ പറ്റിക്കുന്ന പ്രവൃത്തി ഉടനെ അടിയന്തരമായി അന്വേഷിക്കണം. എല്ലാ അക്കൗണ്ടുകളും പരിശോധിക്കണം സാർ. കാരണം എന്തോ വലിയ തട്ടിപ്പ് ഇതിന്റെ പിന്നിലുണ്ട്. എന്ത് ചെറിയ കാര്യമുണ്ടെങ്കിലും പുറകെ ഓടുന്ന മീഡിയ ഇത് ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു. ലൈവിൽ വന്നു, അവിടെ കൊടുത്തു, ഇവിടെ കൊടുത്തു, സ്ഥലത്തെല്ലാം ഇവന്മാരെ കൂട്ടിക്കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തണം സാർ. വലിയ ഒരു കോളിളക്കം സൃഷ്ടിക്കുന്ന ഒരു കേസാകും ഇത്. ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരണം. ഈ ചാരിറ്റിയിൽ ഞാനുപരി എല്ലാ ചാരിറ്റി പ്രവർത്തകരും ചാരിറ്റിയിലേക്ക് വരുന്നതിന് മുമ്പേ എൻ്റെ അടക്കം സാമ്പത്തിക സ്രോതസ്സും കുടുംബ പശ്ചാത്തലവും ഇന്ന് ഞാനടക്കം ജീവിക്കുന്ന ജീവിതശൈലിയും ഒന്ന് അന്വേഷിക്കണം സാർ. ഇത് നമ്മുടെ ചങ്ക് പ്രവാസികളായ ഒരു കൂട്ടം ആളുകളുടെ അപേക്ഷയാണ്. ഒട്ടും വൈകാതെ അന്വേഷണം പ്രഖ്യാപിക്കണം സാർ. ആരെയും കുറ്റം പറയാനോ ചാരിറ്റിയിലെ വ്യക്തികളെ കുറിച്ച് മോശം പറയാനോ ഞാനില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് സുതാര്യമായ ചാരിറ്റിയാണ് ഇവിടെ വേണ്ടത്. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെപ്പും കുതികാൽ വെട്ടലുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു അവസാനം വേണം സാർ എന്ന് സാജൻ കേച്ചേരി അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പർ കൂടെ ഈ പരാതിയിൽ വെച്ചിട്ടുണ്ട്. അതായത് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കൊടുത്ത ഒരു പരാതിയാണ്. ഈ പരാതിയിൽ അദ്ദേഹം പറയുന്നത് ചാരിറ്റിയുടെ മറവിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഇവിടെ പലർക്കും കിഡ്നി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ലൈവായിട്ട് ചെയ്യുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ അവർക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, അവരുടെ കിഡ്നി മാറ്റി വെച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ അത് എവിടെ നിന്ന് എന്നതിനെ കുറിച്ചൊരു അന്വേഷണം നടത്തണമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ചാരിറ്റിക്കാരുടെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഈ മേഖലയിലേക്ക് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥ, അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണം. പരസ്പരം കുതികാൽ വെട്ടും പാരവെപ്പുമാണ് നടക്കുന്നത് എന്നുകൂടെ അദ്ദേഹം പറയുന്നു. ഏതൊക്കെ മേഖലയിലാണ് ഇവർ മത്സരം നടക്കുന്നത്? അതായത് ഇവർ ഒരു വിഷയം ഏറ്റെടുത്താൽ, ഒരു രോഗിയുമായി ബന്ധപ്പെട്ട്, ഒരു കിഡ്നി ആവശ്യമുള്ള രോഗിയാണ്, ആ രോഗിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഇവർ ഇറങ്ങുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തുടക്കത്തിൽ തന്നെ അവരുടെ ഒരു കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ അവർ ആദ്യമേ പറയും. അതായത് അക്കൗണ്ടിലേക്ക് വരുന്നതിന്റെ ഇരുപത് ശതമാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആദ്യമേ അവർ പറയാറുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഈ രോഗിക്ക് ആവശ്യമായിട്ടുള്ള അവയവങ്ങൾ, കിഡ്നി ആണെങ്കിലും ലിവർ ആണെങ്കിലും ഇത് സംഘടിപ്പിച്ചു കൊടുക്കുന്നത് ഈ ചാരിറ്റി മാഫിയ തന്നെയാണ്. ഇത്തരത്തിലുള്ള മനുഷ്യക്കടത്തും അതുപോലെ തന്നെ അവയവ കച്ചവടവും നടത്തുന്ന ആളുകളിൽ നിന്നാണ് ഇവിടെ നിയമവിരുദ്ധമായി ഇത്തരത്തിലുള്ള അവയവങ്ങൾ സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. എന്തായാലും രോഗിയോടൊരു വില പറയും, കച്ചവടക്കാരിൽ നിന്ന് നല്ല ഒരു തുക കമ്മീഷനായിട്ട് ഇവർക്ക് കിട്ടും. അതായത് ഏഴ് ലക്ഷം രൂപയാണ് കിഡ്നിക്ക് വില വരുന്നതെങ്കിൽ രോഗിയുടെ പക്കൽ നിന്നും പത്ത് ലക്ഷം രൂപ വാങ്ങിക്കും. മൂന്ന് ലക്ഷം രൂപ ചാരിറ്റി പ്രവർത്തകന് ലഭിക്കും. ഇതുപോലെ ഇരുപത് ശതമാനം കമ്മീഷന് പുറമെ ഇത്തരത്തിലുള്ള അവയവ കച്ചവടത്തിന്റെ ഇടനിലക്കാരായി പോലും ഇത്തരത്തിലുള്ള ചാരിറ്റി മാഫിയ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ആരും ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. എന്നാൽ ഇത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പ് ഷാജൻ കേച്ചേരി എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രവർത്തകൻ ചാരിറ്റിക്കാർക്കിടയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കാണിച്ച് മുഖ്യമന്ത്രിക്ക് നൽകിയ ഒരു പരാതിയാണ്. ഈ പരാതിയിൽ അന്വേഷണം ഏതുവരെ എത്തി, എന്താണ് അതിന്റെ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മുടെ നാട്ടിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ ഇനി മറ്റെന്തെങ്കിലും വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണോ എന്നറിയില്ല, നമ്മുടെ നാട്ടിൽ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ള ഒരു നടപടി ഉണ്ടാകുന്നത് ഒരാഴ്ച മുമ്പാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചാരിറ്റിക്കാർ തന്നെ ഇത്തരത്തിലുള്ള ചില പരാതികൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.